നമസ്കാരം അങ്ങനെ നമുക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷം തോന്നുന്ന ഒരു നിമിഷത്തിനേതായ ഇവിടെ തുടക്കം കൂട്ടിയുകയാണ് നമ്മുടെ ഇല പാരസിൻ്റെ മൂന്നാമത്തെ ഷോറൂമിൻ്റെ ഇനാഗ്രേഷൻടതാ അതിൻ്റെ ഫ്യൂ മിനിറ്റ്സ് ഇവിടെ നടക്കാനായിട്ട് പോകുന്നത് സോ അതിനായിട്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഏറെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുകയാണ് ആൻഡ് അതുപോലെ തന്നെ വളരെ സ്പെഷ്യൽ ആൻഡ് ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് നമ്മുടെ ഇല പാരീസിൻ്റെ മൂന്നാമത്തെ ഷോറൂമിൻ്റെ ഇനാഗ്രേഷനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് നമുക്ക് ഏവർക്കും പ്രിയങ്കരിയായ സിനിമകൾക്കൂടെയും സീരിയൽ കൂടെയും അതുപോലെ തന്നെ ബിഗ് ബോസിലൂടെയൊക്കെ നമ്മുടെ മനം കവർന്ന സുചിത്ര മാമാണ് സോ മാമിന് ആദ്യം തന്നെ ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ് ഇലാ പാരസിൻ്റെ മൂന്നാമത്തെ ഷോറൂമിൻ്റെ ഇനാഗ്രേഷനായിട്ട് സോ നല്ലൊരു കയ്യടി കൊടുക്കാൻ പറ്റും മാമിന് വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചേർന്നവരെ എല്ലാവരും ചേർന്ന് നല്ലൊരു കയ്യടി കൊടുക്കാം ഈ സി ഞാൻ ശ്രദ്ധിക്കുക എല്ലാരും കൂടി നല്ലൊരു കരുതി കൊടുക്കാം പ്ലീസ് യു സോ മച്ച് ഫോർ കമ്മിങ് ഒരുപാട് ഒരുപാട് സന്തോഷം നല്ലവർക്കിൽ കൂടി സ്വാഗതം ചെയ്യുകയാണ് അപ്പൊ നമുക്ക് അറിയുന്നത് പോലെ തന്നെ നമ്മൾ അടൂരിൽ തന്നെ നമ്മുടെ അടൂരിലെ ഫസ്റ്റ് ഷോറൂമാണ് ദാ ഇന്ന് ഇവിടെ ഓപ്പൺ ആകുന്നത് നമ്മുടെ തിരുവല്ലയിൽ ഓൾറെഡി നമുക്ക് രണ്ട് ഷോറൂംസ് ഉണ്ട് ഒന്ന് ലേഡീസിന് വേണ്ടിയും അതുപോലെ യുഡീസെക്സും ആയിട്ട് രണ്ട് ഷോറൂംസാണ് എല്ലാ പാരസിലും ഉള്ളത് ആരത് മൂന്നാമത്തെ ഷോറൂമാണ് വളരെ അഭിമാനപൂർവ്വം വളരെ സന്തോഷപൂർവ്വം അടൂരികാർക്കായിട്ട് ദാ ഇന്ന് ഇവിടെ സമർപ്പിക്കുന്നത് അപ്പോൾ ഇനി ഒരു സ്കിൻ്റെ ആയാലും ഹെയർവേ ആയാലും ഇത്തരത്തിന്റെ ഹെയറിന് വേണ്ടിയിട്ട് മറ്റെല്ലാം കൂടാതെ അടൂരികാർക്ക് ഫസ്റ്റ് ഓപ്ഷൻ ആയിട്ട് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന നമ്മുടെ എല്ലാ പാരസ് തന്നെയാണ് സോ ഇത്രയും വലിയൊരു സംരംഭം ഇനാഗ്രേഷൻ സെറമണിക്കായിട്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ് ആൻഡ് നമുക്ക് വളരെയധികം സന്തോഷം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഭീകരമായിട്ടുള്ള സുചിത്ര മാമ് ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന ഒരുപാട് ഒരുപാട് സന്തോഷം മാമിനെ സ്വാഗതം ചെയ്തുകൊണ്ട് തന്നെ ഇൻവൈറ്റ് ചെയ്യുകയാണ് നമുക്ക് വേണ്ടി രണ്ടു വാക്ക് നമ്മളോട് സംസാരിക്കാനായിട്ട് സുചിത്ര മാമിനെ ഇൻവൈറ്റ് ചെയ്യുകയാണ് നമസ്കാരം ഒരുപാട് ഒരുപാട് സന്തോഷം തികച്ചും യാദർശികമായിട്ടായിരിക്കും ഞാനിവിടെ വന്നത് ഇല്ല ഞാൻ മഹാലക്ഷ്മി സിൽക്സിൻ്റെ ബ്രാൻഡ് അംബാസിഡറാണ് അപ്പോൾ അതിന്റെ ഷൂട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട എല്ലാ കാലസിൻ്റെ ഓർഡർ അവിടെ സാരി എടുക്കാൻ വന്നതെന്ന് തോന്നും അങ്ങനെ ആ ഷൂട്ട് നടക്കുന്നതിൻ്റെ ഇടയിലാണ് എന്നെ കാണുന്നതും ഓടി വന്ന് ചോദിക്കുന്നതും ഞങ്ങളുടെ ഷോപ്പിൻ്റെ ഇനോഗ്രേഷനാണ് വന്ന് വരാൻ പറ്റുമെന്ന് അപ്പോൾ അത് ഞാനിത്തേക്ക് ഓ ഓക്കേ എന്നല്ലാതെ എനിക്ക് പറയുമെന്നും പറയാനെ ഞാൻ ഓക്കെ പറഞ്ഞു അപ്പോൾ അങ്ങനെയാണ് ഞാനിവിടെ എത്തിയത് അപ്പോൾ ഒരുപാട് സന്തോഷം ഇതിലും ഒരുപാട് ഒരുപാട് ബ്രാഞ്ചസ് പല സ്ഥലത്തായിട്ട് തിരുവനന്തപുരത്തും കേരളം